സാർ, കുറച്ചു കാലമായി Congress ഇന്റെ പൊതുപരിപാടികളൊന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ലല്ലോ.
ഞാനൊന്നും മാറി നിന്നിട്ടില്ല, ഞാൻ ഓടി നടക്കുകയാണ്. ഹലോ, മഹിളാ യാത്ര ഇത്ര സ്ഥലത്തിൽ ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ കയറി ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണമില്ല. ഇതാ നമ്മുടെ KPCC president എത്തി. മഹിളാ ശക്തിയുടെ ഒരു അടയാളമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.
നമസ്കാരം. ഏകദേശം 6 മാസത്തെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു Congress ഇന്റെ പരിപാടിയിൽ തിരുവനന്തപുരത്ത് Shashi Tharoor പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതായത് മഹിളാ Congress ഇന്റെ Sahas Yatra എന്നുള്ള പരിപാടിയിലാണ് Shashi Tharoor MP ഇന്ന് പങ്കെടുത്തിരിക്കുന്നത്. ഈ ഒരു പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പ്രമുഖ Congress നേതാക്കൾ എല്ലാവരും തന്നെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് മോദിയെയും അതുകൂടാതെ കേന്ദ്ര സർക്കാരിനെയും പ്രകീർത്തിച്ചതിനെ തുടർന്ന് ശശി തരൂരിനെ സംസ്ഥാന Congress ഇന്റെ ഈ ഒരു പരിപാടികളിൽ നിന്ന് ഉൾപ്പെടെ മാറ്റി നിർത്തപ്പെട്ട ഒരു പ്രവണത ഉണ്ടായത്. അതായത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് ഉൾപ്പെടെ ഈ ഒരു പ്രചരണത്തിന് ഉൾപ്പെടെ Shashi Tharoor MP-യെ പ്രചരണത്തിന് ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ ക്ഷണിച്ചാൽ താൻ പങ്കെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിലവിലിപ്പോൾ Shashi Tharoor MP തിരുവനന്തപുരത്തെ ഈ മഹിളാ Congress ഇന്റെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ഇതിൽ VD സതീശനും Ramesh Chennithala യും അതുകൂടാതെ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു.
വേദിയിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, മഹിളാ ശക്തിയുടെ ഒരു അടയാളമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. ഈ മഹിളാ സാഹസ് കേരള യാത്ര 4 ജാനുവരിയിലാണ് ആരംഭിച്ചത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ട് അവർ 1474 സ്ഥലത്ത് കയറി ഇറങ്ങി. വിചാരിക്കൂ, 1474 സ്ഥലത്തിൽ 138 ദിനത്തിൽ. അതിനൊരു തപ്പോട്ടൽ വേണ്ടേ? കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾ എത്ര 90-നെക്കാട്ട് വില്ലേജ് പഞ്ചായത്തുകൾ കയറിയിട്ടുണ്ട്, 87 മുനിസിപ്പാലിറ്റി കയറിയിട്ടുണ്ട്, 6 കോർപ്പറേഷൻസിനെ നിങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മളൊരു പീപ്പിൾസ് ചാർജ് ഷീറ്റ് ഇവിടെ ഇറക്കാൻ പോവുകയാണ്. ഹലോ, പീപ്പിൾസ് ചാർജ് ഷീറ്റും കൂടി ഇറക്കാനൊരു സമയമാണിത്.
ആ ചാർജ് ഷീറ്റ് നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ നമ്മളുടെ ഡൽഹിയിൽ നിന്ന് എത്തിച്ചേർന്ന മഹിളാ നേതാവായ Congress ജനറൽ സെക്രട്ടറി കേരളത്തിന് വേണ്ടി ദീപാ ദാസ് മുൻഷി നിങ്ങളുടെ മുമ്പിൽ അതിനെ കാണിച്ചു തരും. അതിൻ്റെ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ ഒരു യാത്ര, മഹിളാ യാത്ര ഇത്ര സ്ഥലത്തിൽ ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ കയറി ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഉദാഹരണമില്ല. നിങ്ങളുടെയാണ് റെക്കോർഡ്. Congratulations for that. എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയണത്, നമ്മളെല്ലാവരെയും അമ്മമാരുടെയും സ്ത്രീകളുടെയും മഹിളകളുടെയും റോളിനെ എല്ലാവരും വീട്ടുപണിക്ക് വേണ്ടി ചുരുക്കാൻ ശ്രമിക്കുന്ന സമയത്തിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് മഹിളകളുടെ ശക്തി, നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ നേതൃത്വം, നിങ്ങളുടെ ഓരോരോ അച്ചീവ്മെന്റാണ് കേരളത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാരും കാൾ കൂടുതൽ നമ്മുടെ പ്രതീക്ഷ മഹിളകളിലാണ്. മഹിളയ്ക്ക് ഹൃദയം നിറഞ്ഞ എമ്പത്തി കൊടുക്കാൻ ആവശ്യമുണ്ട്, അതിൻ്റെ ഒപ്പം ധൈര്യത്തോട് സംസാരിക്കാൻ ആവശ്യമുണ്ട്. അവർക്ക് ഓരോരോ കഷ്ടങ്ങൾ അനുഭവിക്കാൻ എല്ലാ ദിവസത്തിന്റെ കഥയാണ്. അതിൻ്റെ ഒപ്പം നാളെക്കുറിച്ച് ചിന്തിക്കാനുള്ള കാഴ്ചപ്പാട് അവർക്കുണ്ടാവണം. അവർ മഹിളയായിട്ട് നിൽക്കണം, ശക്തിയായിട്ട് നിൽക്കണം. നമ്മളുടെ ഹിന്ദു മതത്തിൽ ശക്തിയാണ് മഹിളയുടെ എല്ലാം വെച്ച് വലിയ കാര്യം. ശക്തിയുടെ പേരിലാണ് നിങ്ങളെല്ലാവരും ഈ മഹിളാ Sahas Yatra നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം നിങ്ങളെല്ലാവരുടെയും സംഘടന ശക്തി നിങ്ങൾ കാണിച്ചു. ഗ്രാസ് റൂട്ട്സിൻ്റെ ഒപ്പം, വേരിൻ്റെ ഒപ്പം നിങ്ങൾ നിന്നിട്ട് സാധാരണ മഹിളകളുടെ ഓരോരോ വിഷയങ്ങൾ ഈ തിരുവനന്തപുരം തലസ്ഥാനത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്തിച്ചു. അതിനെ എനിക്ക് ഒരു അഭിവാദ്യം പറയാനുണ്ട് നിങ്ങളെല്ലാവർക്കും. ഈ ചാർജ് ഷീറ്റ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ എത്തിക്കാനാണ് നമ്മളുടെ ഉദ്ദേശം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, നിങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോരോ കാര്യങ്ങൾ, ഈ സംസ്ഥാനത്തെ ഓരോരോ നിയമങ്ങൾ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, സോഷ്യൽ സെക്യൂരിറ്റി പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ ആവശ്യപ്പെടുന്നത് ന്യായമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും 100% പിന്തുണ നിങ്ങൾക്ക് കാണും. ഇതാ നമ്മുടെ KPCC president എത്തി. അപ്പോ തൊഴിലുള്ള സ്ത്രീകൾ മാത്രമല്ല, വീട്ടമ്മമാർക്കും വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവർക്കും സംസാരിക്കുന്നത് ഇവിടെ. അതിൻ്റെ ഒപ്പം ഞാൻ കൂടി പറയട്ടെ, നമുക്ക് രാഷ്ട്രീയത്തിൽ മഹിളകളുടെ ഒരു പോരായ്മ ഞാൻ കുറേയായി സംസാരിക്കുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ പാർലമെന്റ് അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽക്ക് 33% റിസർവേഷൻ ലോക്സഭയിൽ കൊണ്ടുവരുന്നുണ്ട്.
അത് വലിയ ഗുണം ചെയ്യും. മഹിളകളുടെ ചിന്തകൾ മനസ്സിലാക്കി, മഹിളകളുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് മഹിളകൾക്ക് വേണ്ടി സംസാരിക്കാൻ മഹിളാ പ്രതിനിധികൾ നമ്മുടെ പാർലമെന്റിൽ 2029 മുതൽ കാണാൻ സാധിക്കും. അത് വലിയൊരു കാര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും രാഷ്ട്രീയ താല്പര്യമുള്ള മഹിളകൾ ഇതിനു വേണ്ടിയിട്ടും മുന്നോട്ട് നിങ്ങൾ കൈയിറക്കണം.
പിണറായി വിജയൻ മുഖ്യമന്ത്രി നയിക്കുന്ന ഈ സർക്കാരിനെതിരെ കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കുറ്റപത്രം ഇവിടെ സമർപ്പിക്കുന്നതിന് വേണ്ടി, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, അതേപോലെ തന്നെ നമ്മുടെ മുഖ്യാതിഥി ശ്രീ നമ്മുടെ KPCCയുടെ ആദരണീയനായ president advocate Sunny Joseph, UDF convener പ്രിയപ്പെട്ട അടൂർ പ്രകാശ് ഉൾപ്പെടെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ Shri AP Anilkumar, Shri PC Vishnunath, AICC secretary ബഹുമാനപ്പെട്ട ശ്രീ റോജി എം ജോൺ ഉൾപ്പെടെ ദീപാദാസ് മുൻഷിജി ഉൾപ്പെടെയുള്ളവർ ഇതാ ഇത് സമർപ്പിക്കും.
സാർ, കുറച്ചു കാലമായി Congress ഇന്റെ പൊതുപരിപാടികളൊന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ലല്ലോ.
ഞാനൊന്നും മാറി നിന്നിട്ടില്ല, ഞാൻ ഓടി നടക്കണം.
എന്തായാലും നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Shashi Tharoor MP Congress ഇന്റെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു 6 മാസത്തോളമായി അദ്ദേഹം Congress ഇന്റെ ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനിൽ ഒരു പരിപാടിക്ക് പങ്കെടുത്തത്. അതിൽ മുഖ്യമന്ത്രിയും Shashi Tharoor MP-യും ശ്രീ ഗവർണറുമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇന്നലെ ഡൽഹിക്ക് തിരിച്ചു പോകാനായിരുന്നു പ്ലാൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാനുള്ള പ്രധാനമായുള്ള കാരണം Congress ഇന്റെ ദേശീയ നേതാവായ ശ്രീ ദീപാദാസ് മുൻഷി ഇന്നലെ ശശി തരൂരിനെ ഫോണിൽ വിളിക്കുന്ന ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് പറയുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ ഡൽഹിക്ക് പോകാനിരുന്ന Shashi Tharoor ഈ ഒരു Congress ഇന്റെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. എന്തായാലും നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഒരു Congress ഇന്റെ പൊതുപരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. അതുകൂടാതെ അദ്ദേഹത്തോട് നമ്മൾ പ്രതികരണം തേടിയിരുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും നാൾ Congress ഇന്റെ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ പൊതുപരിപാടിക്ക് പങ്കെടുക്കാത്തത് എന്ന്. അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചത് അങ്ങനെയൊന്നുമില്ല എന്നാണ്. എന്തായാലും അദ്ദേഹം Congress ഇന്റെ പരിപാടികളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.